ഓരോ പാർട്ടിക്കാരും പുതിയ പുതിയ ഐഡിയ കൊണ്ടുവരുന്നത്. ഇതെന്താ ഇവിടെ ഈ സ്ഥലത്തിന് sthanarthipadi എന്നുള്ള പേര്?
മെമ്പറായി മാറിയപ്പോഴും sthanarthipadi എന്നുള്ള പേര് അതേപടി തന്നെ നിൽക്കുകയാണ്. ഞാനില്ലെങ്കിലും എൻ്റെ ഈ സ്മരണ ഏത് കാലത്തും നിലനിൽക്കാനുള്ള ഒരു വഴി ആയി, ഉപാധിയായി ഈ sthanarthipadi എന്ന പേര് വന്നു ചേർന്നത് സന്തോഷകരമായ ഒരു കാര്യമാണ്.
ഈ എലക്ഷന്റെ ചൂടും പുറത്തെ ചൂടും ഒക്കെ കൊണ്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് മടുത്തു പോവാ. മുകേഷ് ചേട്ടാ ഒന്ന് നിർത്തിയേ. sthanarthipadi ഇത് കണ്ടോ? sthanarthipadi എലക്ഷന്റെ ഭാഗമായിട്ടാന്ന് തോന്നുന്നു.
sthanarthipadi
പുതിയ നാടിനൊക്കെ പുതിയ പേര്.
ആണ്. ചിലപ്പോൾ ഇവിടുത്തെ ഏതെങ്കിലും സ്ഥാനാർത്ഥി ഉണ്ടാവാൻ മതി.
പറയാൻ പറ്റൂല. എലക്ഷന്റെ പ്രചാരണത്തിന് ഇപ്പൊ ഓരോ പാർട്ടിക്കാരും പുതിയ പുതിയ ഐഡിയ കൊണ്ടുവരുന്നത്.
ആണ്.
ചിലപ്പോ അതുകൊണ്ടായിരിക്കും. നമുക്ക് ഇവിടെയുള്ള ആരുടെടുത്തെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കാം.
അന്വേഷിച്ചു.
ചേട്ടാ, ഇതെന്താ ഇവിടെ ഈ സ്ഥലത്തിന് sthanarthipadi എന്നുള്ള പേര്? എലക്ഷന്റെ ഭാഗമായിട്ടാണോ?
ഇലക്ഷൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ കുറേ കാലം മുന്നേ ഉണ്ടായ പേരാണ്. വാഴൂർ പഞ്ചായത്തിൽ ആദ്യമായിട്ട് ഒരു സ്ഥാനാർത്ഥി ഇവിടെ നിന്നു. വാസുമാഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അങ്ങനെ അന്നത്തെ കാലഘട്ടത്തിൽ ആ വാസുമാഷ് നിൽക്കുന്ന വീടിൻ്റെ ചുറ്റുഭാഗവും ആണ് ഈ sthanarthipadi എന്നുള്ള പേര് വന്നത്. അത് പിന്നെ ക്രമേണ സ്ഥാനാർത്ഥിപ്പടിയായി മാറി.
വാസുമാഷിന്റെ വീട് എങ്ങോട്ടാ?
വാസുമാഷ് വീട് ഇതാ ഇവിടെ തന്നെ അടുത്ത് തന്നെ. ഈ റോഡ് നേരെ പോയാൽ ലെഫ്റ്റിലേക്ക് കണ്ടു പോയാൽ അവിടെ ചോദിച്ചാൽ മതി.
ഐരാളത്ത് വാസു മാസ്റ്റർ എന്ന പഴയ സ്ഥാനാർത്ഥി ഒരു നാടിന്റെ പേരിനെ ആകെ മാറ്റിമറിച്ച കഥയാണ് സ്ഥാനാർത്ഥിപ്പടിക്ക് പറയാനുള്ളത്. kozhikode മലപ്പുറം ജില്ലാതിർത്തിയായ കാരാടിലെ ഒരു കുഞ്ഞു ഗ്രാമം എങ്ങനെ സ്ഥാനാർത്ഥിപ്പടിയായി എന്ന ഓർമ്മ ഇനി വാസു മാസ്റ്റർ തന്നെ പങ്കുവയ്ക്കട്ടെ.
മുമ്പ് ചെറുകാവ് പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമായിരുന്നു ഇത്. അവിടുന്ന് ഭാവിച്ച് പോകുന്ന വാഴൂർ പഞ്ചായത്ത് പ്രത്യേകമായിട്ട് രൂപം കൊണ്ടു. ആ വാഴൂർ പഞ്ചായത്ത് രൂപം കൊണ്ടതിന് ശേഷം ആദ്യമായിട്ട് നടന്ന തെരഞ്ഞെടുപ്പ് 1979. അന്ന് കാരാട് വാഴൂർ പഞ്ചായത്തിലെ 4-ാം വാർഡാണ്. ആ 4-ാം വാർഡിലെ ഒരു സ്ഥാനാർത്ഥി ഞാനായിരുന്നു, ഐരാളത്ത് വാസു മാസ്റ്റർ. ഞാൻ CPIM സ്ഥാനാർത്ഥിയും ബഹുഭൂരിപക്ഷത്തോടു കൂടി എന്നെ ഈ നാട്ടിലെ ജനങ്ങൾ തിരഞ്ഞെടുത്തു. അങ്ങനെ ഇവിടുത്തെ മെമ്പറായി മാറി. പക്ഷേ മെമ്പറായി മാറിയപ്പോഴും sthanarthipadi എന്നുള്ള പേര് അതേപടി തന്നെ നിൽക്കുകയാണ്.
ജനങ്ങൾ ഞാൻ സ്ഥാനാർത്ഥിത്വം നോമിനേഷൻ കൊടുത്തത് മുതൽക്ക് ആളുകൾ പറയാൻ തുടങ്ങി സ്ഥാനാർത്ഥിയാണ്, സ്ഥാനാർത്ഥി പടിയാണ് എന്നുള്ളത്. എൻ്റെ വീട് ഈ പടി സ്റ്റോപ്പിൻ്റെ അടുത്തുള്ള ഈ വീടായതുകൊണ്ട് ആൾക്കാർ സ്വാഭാവികമായും പറയാൻ തുടങ്ങി sthanarthipadi എന്ന സ്റ്റോപ്പ് പിന്നെ പേര് വന്നു. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് sthanarthipadi എന്ന പേര് വന്നു. അതിന് മുമ്പേ പറഞ്ഞു വരുന്നത് കാരാടിൻ്റെ പടിഞ്ഞാറ് വശത്തെ സ്റ്റോപ്പ്, അല്ലെങ്കിൽ അഴിഞ്ഞനം കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ സ്റ്റോപ്പ് എന്നൊക്കെയാണ് പറയുക. ഞാനില്ലെങ്കിലും എൻ്റെ ഈ സ്മരണ ഏത് കാലത്തും നിലനിൽക്കാനുള്ള ഒരു വഴി ആയി, ഉപാധിയായി ഈ sthanarthipadi എന്ന പേര് വന്നു ചേർന്നത് സന്തോഷകരമായ ഒരു കാര്യമാണ്.